നമസ്കാരം പ്രിയമുള്ളവരെ, സംസ്ഥാന സർക്കാർ വിവിധ ധനസഹായ പദ്ധതികളിലേക്ക് അപേക്ഷകൾ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അപേക്ഷ നമ്മളുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി അല്ലെങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി തന്നെ നമുക്ക് അപേക്ഷ വെക്കാൻ സാധിക്കും. സ്ത്രീകൾക്കുള്ള Sthreesuraksha Pension പദ്ധതി അല്ലെങ്കിൽ Veettamma Pension പദ്ധതി, അതോടൊപ്പം തന്നെ യുവതീ യുവാക്കൾക്ക്, അതായത് നമ്മളുടെ യുവജനങ്ങൾക്ക് ലഭിക്കുന്ന പ്രജ്വല എന്ന് പറയുന്ന കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതി, ഈ രണ്ട് സ്കീമിലേക്കുള്ള അപേക്ഷകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിമാസം 1000 രൂപ വീതം ധനസഹായം ലഭിക്കുന്ന പദ്ധതികളാണ്. അപേക്ഷ വെച്ചവരും ഇനി അപേക്ഷ വെക്കാനുള്ളവരുമെല്ലാം ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. അപേക്ഷ വെച്ചാൽ എത്രയും വേഗം ഇതിൻ്റെ വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി ധനസഹായം വിതരണം ചെയ്യണമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. കാരണം ഇലക്ഷൻ കൂടി അടുത്ത് വരികയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. അപേക്ഷയിൽ ഏതെങ്കിലും രേഖകൾ വിട്ടുപോയിട്ടുണ്ടായെങ്കിൽ, അതായത് നമ്മൾ അപേക്ഷ വെച്ചപ്പോൾ ഏതെങ്കിലും രേഖ മിസ്സായിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മളുടെ അപേക്ഷ റിജക്റ്റ് ആകും. അതായത് ഏതെങ്കിലും രേഖകളുടെ അപര്യാപ്തത മൂലം അപേക്ഷ, അതായത് കൃത്യമായിട്ട് പൂർണ്ണമായിട്ടില്ലാത്ത അപേക്ഷകൾ റിജക്റ്റ് ചെയ്യാനുള്ള ഒരു അറിയിപ്പാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പദ്ധതിയിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണെന്നൊരു കാര്യം പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇനി Sthreesuraksha Veettamma Pension പദ്ധതിയൊക്കെ ആകുമ്പോൾ BPL AAY ration card ഉള്ളവർക്കാണ് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. അതും പ്രായപരിധി നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ 35 വയസ്സിനും അതോടൊപ്പം തന്നെ 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കായിരിക്കും അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. അത് റേഷൻ കാർഡിലെ കാർഡ് ഉടമ തന്നെ ആവണമെന്നില്ല, മറ്റാരെങ്കിലും ആണെങ്കിലും നമുക്ക് ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതായിരിക്കും. സ്ത്രീ ഗുണഭോക്താവായിരുന്നാൽ മതി. മറ്റ് ആനുകൂല്യങ്ങൾ, അതായത് സർക്കാരിൻ്റെ മറ്റ് ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളോ അതോടൊപ്പം തന്നെ സർക്കാർ സർവീസിൻ്റെ ആനുകൂല്യങ്ങളോ വാങ്ങുന്നവരാകാൻ പാടില്ല. കൃത്യമായിട്ട് ഇതിൽ തെളിയിക്കുന്ന, അതായത് ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് ഹാജരാക്കണമെന്ന് പറയുന്ന നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന ഡോക്യുമെൻറ്റുകൾ, അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസുകൾ, ആധാർ, ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിനോടൊപ്പം തന്നെ കൃത്യമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യണം. സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങി വായിച്ച് മനസ്സിലാക്കിയ ശേഷം അത് സൈൻ ചെയ്തൊക്കെ കൊടുക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏതെങ്കിലും രേഖ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മളുടെ അപേക്ഷകൾ അത് പരിഗണിക്കില്ല എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, പിന്നീടൊരു അവസരം നമുക്ക് ലഭിക്കുന്നതുമല്ല. കൊടുക്കുന്ന അപേക്ഷയിൽ എഡിറ്റിങ്ങിനുള്ള സംവിധാനങ്ങൾ ഇതുവരെ ആയിട്ടില്ല. ഇനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ചില പഞ്ചായത്തുകളിൽ ഈ രേഖകൾ നമ്മൾ അപേക്ഷ വെച്ച ശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ട് പഞ്ചായത്തിൽ ഏൽപ്പിക്കുന്ന കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇത് മറ്റൊന്നിനും വേണ്ടിയല്ല, വെരിഫിക്കേഷന് വേണ്ടിയാണ്. അതായത് ഓൺലൈനിൽ സമർപ്പിച്ചിട്ടുള്ള കാര്യങ്ങളും നമ്മളുടെ കൈവശം, അതായത് ഇപ്പോൾ നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുത്തിരിക്കുന്നതും അതോടൊപ്പം തന്നെ നമ്മൾ സമർപ്പിച്ചിട്ടുള്ള രേഖകളുടെ കോപ്പിയും ഇതെല്ലാം തന്നെ ഒത്തുനോക്കി ഓക്കെയാണ് എന്ന് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയാണിത്. ഇനി യുവജനങ്ങൾക്കുള്ള സ്കോളർഷിപ്പ് പ്രജ്വല എന്ന് പറയുന്ന പദ്ധതി നിലവിൽ നൈപുണ്യ കോഴ്സുകൾ ചെയ്യുന്നവർ, അതായത് വിവിധ സ്കിൽ കോഴ്സുകളുണ്ടാകും, അത്തരം കോഴ്സുകൾ ചെയ്യുന്നവർക്കാണ്. എന്നാൽ ബിരുദ കോഴ്സുകൾ അല്ലെങ്കിൽ മറ്റ് പ്രൊഫഷണൽ കോഴ്സുകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പറ്റില്ല.
അതിനുശേഷം ഏതെങ്കിലും കോഴ്സുകൾ പാസ്സായ ശേഷം, ഇത്തരത്തിലുള്ള കോഴ്സുകൾ പാസ്സായ ശേഷം സ്കിൽ കോഴ്സുകൾ, ആ ജോലിക്ക് വേണ്ടിയുള്ള പ്രത്യേക പരിശീലനം നൽകുന്ന അത്തരത്തിലുള്ള കോഴ്സുകളുണ്ട്. അത് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ മത്സര പരീക്ഷകൾക്ക് വീടുകളിലിരുന്നോ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ മുഖാന്തരമോ പരിശീലനം നേടുന്നവർക്ക് ആ രീതിയിലാണ് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. നമ്മൾ കൃത്യമായിട്ട് ഇതിനു വേണ്ടിയുള്ള സാക്ഷ്യപത്രങ്ങൾ ഇതിനകത്തുണ്ട്. അതിൻ്റെ മാതൃക വെബ്സൈറ്റിലുണ്ട്. അത് കൃത്യമായിട്ട് ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് സാക്ഷ്യപ്പെടുത്തി വേണം കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടി. ഏതെങ്കിലും രേഖ അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയാൽ നമ്മളുടെ ആനുകൂല്യം നിരസിക്കും. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ രജിസ്ട്രേഷൻ ID നിർബന്ധമാണ് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നമുക്ക് APL-നോ BPL-നോ വ്യത്യാസമില്ലാതെ യുവജനങ്ങൾക്ക് അപേക്ഷ നൽകാം. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയായിരുന്നാൽ മതി. ആദ്യം അപേക്ഷകൾ വയ്ക്കുന്ന, കൃത്യമായിട്ട് അപേക്ഷകൾ സമർപ്പിക്കുന്ന, എല്ലാ കാര്യങ്ങളും ശരിയായിട്ടുള്ള 5 ലക്ഷം പേർക്കായിരിക്കും ഈ വർഷത്തെ സ്കോളർഷിപ്പ് 1000 രൂപ വീതം 12 മാസത്തേക്ക് വിതരണം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് തീർച്ചയായിട്ടും ശ്രദ്ധിച്ചേക്കുക. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്ന. ജനുവരി മാസം 15-ാം തീയതി വ്യാഴാഴ്ച വിവിധ ജില്ലകളിൽ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തമിഴ്നാടിൻ്റെ വിളവെടുപ്പ് ആഘോഷമായ തൈപ്പൊങ്കൽ പ്രമാണിച്ചുള്ള പൊതു അവധിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിൽ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമായിരിക്കും അവധി ബാധകമാകുന്നത്. മറ്റ് സ്വകാര്യ മേഖലകൾക്കും ബാങ്കുകൾക്കുമൊന്നും ഈ അവധി ബാധകമല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ള 6 ജില്ലകൾ ഏതൊക്കെയാണ് എന്ന് കൂടി കൃത്യമായിട്ട് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ഈ ജില്ലകളിലായിരിക്കും അവധി ബാധകമാകുന്നത്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വരെ അവധി ബാധകമായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തമിഴ്നാടിൻ്റെ അയൽ സംസ്ഥാനങ്ങളായ കർണാടകത്തിലും ആന്ധ്രാപ്രദേശിലുമെല്ലാം സമാന രീതിയിൽ തന്നെ അവധികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ PM Kisan Samman നിധിയുടെ 2000 രൂപ ധനസഹായം ലഭിക്കുന്ന കർഷകർ ശ്രദ്ധിക്കുക. ഇലക്ട്രോണിക് KYC, ചില കർഷകർക്ക് അത് വീണ്ടും KYC ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ എത്താറുണ്ട്. റീ KYC എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇത്തരത്തിൽ റീ KYC ചെയ്തെങ്കിൽ മാത്രമേ കർഷകർക്ക് വീണ്ടും ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഡിഫക്റ്റീവ് ആകുന്ന അപേക്ഷകളായിരിക്കും ഇത്തരത്തിൽ പുനർവേരിഫിക്കേഷന് വേണ്ടി നിർദ്ദേശിക്കപ്പെടുന്നത്. അത് തീർച്ചയായിട്ടും നമ്മൾ അതിലുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ KYC വീണ്ടും ഒന്നുകൂടി ചെയ്യാൻ ശ്രമിക്കുമ്പോൾ തന്നെ ഓൾറെഡി ഡൺ എന്നാണ് കാണിക്കുന്നത് എങ്കിൽ മറ്റ് തടസ്സങ്ങളില്ല. അല്ലാത്ത പക്ഷം അതിൻ്റെ തുടർന്നുള്ള സ്റ്റെപ്പുകൾ കൂടി ഫോളോ ചെയ്യേണ്ടി വരും. ആധാർ നമ്പർ കൊടുക്കുന്നു, OTP അധിഷ്ഠിത വെരിഫിക്കേഷനാണ്. സിമ്പിളായിട്ട് ഇത് ചെയ്യാൻ സാധിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ചുരുക്കം ചില കർഷകർക്ക് മാത്രമാണ് ലഭിക്കാറുള്ളത്. ഒരുപാട് ഇത്തരത്തിൽ അനർഹമായിട്ടുള്ളവർ ആനുകൂല്യം വാങ്ങിയതായിട്ട് വിവിധ സംസ്ഥാനങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ കണ്ടെത്തിയിരുന്നു. അതിൻ്റെ ഭാഗമൊക്കെ ആയിട്ടാണ് ഇത്തരത്തിൽ അറിയിപ്പുകൾ ചിലർക്ക് മാത്രം ലഭിക്കാറുള്ളത്. അത് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ധനസഹായം ചില ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്താത്തതിൻ്റെ ഒരു കാരണം ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റാറ്റസിലെ പിഴവുകളായിരിക്കാം. അതായത് ചില ബാങ്ക് അക്കൗണ്ടുകൾ ആധാറുമായിട്ട് സീഡ് ചെയ്തത് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ അത് ശരിയായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആധാറിൻ്റെ വെബ്സൈറ്റിൽ Aadhaar bank account seeding status പരിശോധിക്കാൻ സാധിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ കർഷക തൊഴിലാളി ക്ഷേമ പെൻഷനൊക്കെ ലഭിക്കുന്നവർ ശ്രദ്ധിക്കുക. പല കർഷകരിലും ആനുകൂല്യം മുടങ്ങുന്നതിൻ്റെ കാരണം അവരുടെ മസ്റ്ററിങ്ങിൽ വന്നിട്ടുള്ള പിഴവുകളായിരിക്കാം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ കൃത്യമായിട്ട് അതാത് പഞ്ചായത്തുകളുടെ കൃഷിഭവനിൽ നിന്നും അറിയിപ്പുകളായിട്ട് ലഭിക്കുന്നുണ്ട്.
ഒരുപക്ഷെ ഒരുപാട് പ്രായമായവർ, ഒരുപാട് സാധാരണക്കാരാണ് ഇത്തരത്തിൽ വിവരങ്ങൾ അറിയാതെ പോകുന്നത്. സ്മാർട്ട് ഫോൺ ഒരുപക്ഷെ അവരുടെ കയ്യിൽ കാണുകയുമില്ല. വാർഡ് മെമ്പർ കാര്യങ്ങൾ കൃത്യമായിട്ട് ചിലപ്പോൾ അറിയിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കൃഷിഭവനിലൊക്കെ ഒന്ന് അന്വേഷിക്കുക. അതിനുശേഷം മസ്റ്ററിംഗ് ആണെങ്കിൽ മസ്റ്ററിംഗ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലൈഫ് സർട്ടിഫിക്കറ്റ് പോലുള്ള കാര്യങ്ങളാണെങ്കിൽ അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതാണ്. ആനുകൂല്യം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി ക്രമീകരണങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ളത് എത്രയും വേഗം പൂർത്തിയാക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന വിവിധ സ്കോളർഷിപ്പ് പദ്ധതികളിലേക്കുള്ള അപേക്ഷകൾ ജനുവരി മാസം 20-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. അന്ന് വരെ നമുക്ക് ആപ്ലിക്കേഷൻ ഓൺലൈൻ വഴി സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതുമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.